ചെയ്യാത്ത ജോലിക്ക് രണ്ട് കൂലിയോ? സെറാഫീം മെത്രാച്ചൻ ഇപ്പോഴും ഉറക്കത്തിലോ? റാസൽ ഖൈമ marthoma ഇടവകയിലെ അതിഭയാനകവും ആസൂത്രിതവുമായ സാമ്പത്തിക അഴിമതിയും അതിനെതിരെ പ്രതികരിച്ച വികാരി മഞ്ജുനാഥ് സുന്ദർ എന്ന വൈദികൻ നേരിടേണ്ടി വന്ന അപമാനവും മാനസിക പീഡനവും നടന്നിട്ട് മാസം ഒന്നു കഴിഞ്ഞുവെങ്കിലും ഇതിനെതിരെ നടപടിയെടുക്കേണ്ട ഭദ്രാസന ബിഷപ്പ് സെറാഫീം എപ്പിസ്കോപ്പ ഇപ്പോഴും ഉറക്കത്തിലാണ്, അല്ലെങ്കിൽ ഉറക്കം നടിക്കുകയാണ്. സിഹോറ ആശ്രമത്തിലെ ഒരു സന്യാസി വൈദികൻ എപ്പിസ്കോപ്പ ആയപ്പോൾ സഭാവിശ്വാസികൾ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. ആ പ്രതീക്ഷകൾക്ക് ഒന്നും ഒരടിസ്ഥാനവുമില്ലെന്നും അതൊക്കെ വെറും ദിവാസ്വപ്നങ്ങൾ മാത്രമാണെന്നും വിശ്വാസികൾക്ക് തിരിച്ചറിവ് നൽകുന്ന പ്രവർത്തികളാണ് സെറാഫീം എപ്പിസ്കോപ്പായിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മെത്രാച്ചനെ ഉപദേശിച്ച് തെറ്റായതും നീതിന്യായങ്ങൾ ഇല്ലാത്തതുമായ ഉപദേശങ്ങൾ നൽകി വഴിതെറ്റിക്കാൻ ചില അന്തഃപുരവാസികളുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഓടി നടന്ന് കിട്ടുന്ന പരിപാടിക്കെല്ലാം ചാടിക്കേറി ചെല്ലുന്നതിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ അല്പസമയം കിട്ടിയാൽ വിശുദ്ധ വേദപുസ്തകവും സഭാഭരണഘടനയും ഒന്ന് വായിച്ചു നോക്കി മനസ്സിലാക്കുവാൻ ശ്രമിക്കണം എന്നാണ് വിശ്വാസികൾക്ക് ഉറക്കം നടിക്കുന്ന സെറാഫീം മെത്രാച്ചനോട് പറയുവാനുള്ളത്. റാസൽ ഖൈമ marthoma ഇടവകയിലെ ഭാരം താങ്ങികൾ നടത്തിയ ഞെട്ടിപ്പിക്കുന്ന അഴിമതി, ക്രിസ്മസിന് ഫുഡ് നൽകിയ ഇനത്തിൽ രണ്ട് വൗച്ചർ നമ്പറുകളിൽ രണ്ട് വൗച്ചറുകൾ, ഒരു ചിലവിന് രണ്ട് ബില്ലുകൾ, അതും നൽകാത്ത ഫുഡിനാണ് രണ്ട് വ്യാജ ബില്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് ഗുരുതരമായ തെറ്റുതന്നെയാണ്. മറ്റൊന്ന്, സംഭാവനയായി ലഭിച്ച മധുബഹയിലേക്കുള്ള സാധനങ്ങൾ സി എസ് എസിൽ നിന്നും വാങ്ങിയതായിട്ടുള്ള ഒരു വ്യാജ ബില്ലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. സ്പോൺസർ ചെയ്തതിനും ബില്ലുണ്ടാക്കുന്ന ഭാരം താങ്ങികൾ, ഇതും മഞ്ജുനാഥ് അച്ഛൻ കയ്യോടെ പിടിച്ചു എന്നതാണ് രസകരം. ഇടവക വിശ്വാസികളുടെ പണമെടുത്ത് കട്ടുമുടിക്കുന്നതിന് ഇതിൽ കൂടുതൽ എന്ത് പ്രത്യക്ഷ തെളിവാണ് വേണ്ടത്? ഇതൊക്കെ തന്നെ ഇപ്പോൾ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വന്നു കഴിഞ്ഞതായ കാര്യങ്ങളാണ്.
ഇതൊന്നും തെറ്റല്ല. ഈ തെറ്റ് കണ്ടുപിടിച്ച മഞ്ജുനാഥ് അച്ഛനാണ് തെറ്റുകാരൻ എന്നാണ് സെറാഫീം മെത്രാച്ചൻ്റെയും അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്ന ഉപജാപക സംഘത്തിൻ്റെയും കണ്ടെത്തലെന്നത് തീർത്തും പരിതാപകരവും അപലപനീയവുമാണ്. ഏറ്റവും ദാരുണമെന്നത് ഈ കണക്കുകളൊക്കെ ഓഡിറ്റ് ചെയ്ത ഓഡിറ്ററെ തന്നെ പുതിയ വർഷത്തേക്കുള്ള ട്രസ്റ്റിയായി സെറാഫീം മെത്രാച്ചൻ നോമിനേറ്റ് ചെയ്തു എന്നതാണ്. അതായത് അഴിമതിക്ക് കൂട്ടുനിന്നതിന് വലിയ ഒരു പാരിതോഷികം നൽകി ഭദ്രാസന മെത്രാച്ചൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം? വെളുക്കെ ചിരിക്കുന്ന ചിരിക്ക് പുറകിൽ എന്താണ്? ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുക എന്ന് നാട്ടുവർത്തമാനം. ലജ്ജയില്ലേ മെത്രാച്ച താങ്കൾക്ക്? അല്പം പോലും മനസാക്ഷിക്കുത്ത് തോന്നുന്നില്ലേ? ഈ അഴിമ ഈ അഴിമതികളൊക്കെ കണ്ടിട്ടും കാണാത്ത പോലെ ഇരിക്കാൻ വിശ്വാസികൾ ചോദിക്കുന്നു. അങ്ങേക്ക് പറ്റിയത് ഭദ്രാസന ഭരണമല്ല, പഴയ സിഹോറ ആശ്രമ ജീവിതം തന്നെയാണ് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. സത്യസന്ധമായും സുതാര്യമായും നിഷ്പക്ഷമായും കാര്യങ്ങൾ ദൈവീക താൽപ്പര്യത്തിനനുസരിച്ച് ചെയ്യുവാൻ കഴിയുന്നില്ലെങ്കിൽ സ്ഥാനത്യാഗം ചെയ്ത് വിശ്രമിക്കുകയാകും സെറാഫീം എപ്പിസ്കോപ്പായ്ക്ക് നല്ലത് എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. നീതി നിഷേധത്തിന് വിധേയനായ മഞ്ജുനാഥ് അച്ഛന് ലഭിക്കേണ്ടതായ തുകകൾ നൽകുവാൻ വേണ്ടുന്ന നടപടികൾ ഭദ്രാസന അധ്യക്ഷൻ എന്ന നിലയിൽ സെറാഫീം മെത്രാച്ചൻ കൈക്കൊള്ളണം എന്നുമാണ് വിശ്വാസികൾക്ക് പറയുവാനായിട്ടുള്ളത്. ഉറക്കം നടിച്ചത് മതിയാക്ക്, കണ്ണു തുറന്ന് യാഥാർത്ഥ്യം തിരിച്ചറിയൂ. ഇതല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്?